സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സംക്ഷിപ്ത ചരിത്രമാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പിൻ്റെ വിശദാംശങ്ങളൊക്കെ അറിയാം. എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലയിലാണ് വളരെ ചെറിയ സമയം കൊണ്ട് നമുക്ക് ഒരു തിരിഞ്ഞുനോട്ടത്തിലേക്ക് പോകേണ്ടി വരുന്നത്. 1951 ഒക്ടോബർ 25 മുതൽ 1952 ഫെബ്രുവരി 21 വരെ വിവിധ ഘട്ടങ്ങളിലായിട്ടായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടന്ന ഒന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 52 ഏപ്രിൽ 17-നാണ് ഒന്നാം ലോക്സഭ സ്ഥാപിതമായത്. 26 സംസ്ഥാനങ്ങളിലായി 489 ലോക്സഭാ സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. അന്ന് 17 കോടി 3 ലക്ഷം വോട്ടർമാർ ഉണ്ടായിരുന്നു. കോൺഗ്രസ് ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ആ തെരഞ്ഞെടുപ്പിൽ മാറിയത്. 364 സീറ്റുകൾ കോൺഗ്രസ് നേടി. രണ്ടാം സ്ഥാനത്ത് സ്വതന്ത്രന്മാരായിരുന്നു. സ്വതന്ത്രന്മാർ 36 സീറ്റുകളിൽ എത്തി. പക്ഷേ സ്വതന്ത്രന്മാർ എന്ന നിലയിൽ അവർ ഒരു കക്ഷിയല്ലാത്തതുകൊണ്ട് രണ്ടാമത്തെ ഒറ്റക്കക്ഷിയായി മാറിയത് CPI ആണ്. 16 സീറ്റുകളാണ് CPI നേടിയത്. അതായത് അന്നത്തെ അഭിവക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി 16 സീറ്റുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തി. AK Gopalan അന്ന് പ്രതിപക്ഷ നേതാവായി മാറിയത്. CPI കഴിഞ്ഞാൽ മറ്റ് പാർട്ടികളും അന്ന് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ പാർട്ടിയായി മാറിയത് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. മൂന്നാം സ്ഥാനത്ത് 12 സീറ്റുകളുമായി സോഷ്യലിസ്റ്റ് പാർട്ടി എത്തി. തൊട്ട് താഴെ കിസാൻ മസ്ദൂർ സംഘ് 10 സീറ്റുകളുമായി എത്തി. ഇന്നത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യത്തെ രൂപമായ ഭാരതീയ ജനസംഘ് 3 സീറ്റുകൾ നേടി. ഒപ്പം തന്നെ അംബേദ്കറുടെ പാർട്ടി ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷൻ 2 സീറ്റുകൾ നേടി. ഇങ്ങനെയായിരുന്നു അന്നത്തെ കക്ഷിനില എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ കഴിയും. ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് കോൺഗ്രസ്സാണ്. 45% വോട്ടുകളാണെന്ന് കോൺഗ്രസിന് ലഭിച്ചത്. അന്നത്തെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത 2 മണ്ഡലങ്ങൾ ചേർന്ന്, അതായത് ദ്വയാംഗ മണ്ഡലമായിരുന്നു ആദ്യ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത. 2 മണ്ഡലങ്ങൾക്ക് ഒരു പ്രതിനിധി എന്ന നിലയിലായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്. 2 മണ്ഡലങ്ങൾക്ക് ഒരു പ്രതിനിധി എന്ന നിലയിൽ. പക്ഷേ 1961 ആയപ്പോഴേക്കും ഈ ദ്വയാംഗ മണ്ഡലം എന്ന രീതി നിർത്തലാക്കി. GV മാവളങ്കറായിരുന്നു ആദ്യത്തെ ലോക്സഭാ സ്പീക്കർ. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പണ്ഡിറ്റ് Jawaharlal Nehru ആയിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. ഏറ്റവും കൂടുതൽ സിറ്റിങ്ങുകൾ നടത്തിയ സഭ എന്ന പ്രത്യേകതയും ആദ്യത്തെ ലോക്സഭയ്ക്കുണ്ട്. 1952 ഏപ്രിൽ 17-നായിരുന്നു ആദ്യ സമ്മേളനം. 1957 ഏപ്രിൽ 4-ന് ആദ്യ ലോക്സഭയുടെ കാലാവധി അവസാനിച്ചു. നിരവധി പ്രത്യേകതകൾ ആദ്യ ലോക്സഭയ്ക്കുണ്ടായിരുന്നു. Jawaharlal Nehru വും ഒപ്പം തന്നെ AKGയും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പം, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ അവർ രണ്ട് പാർട്ടികളിൽ രണ്ട് ആശയ സംഹിതകളിൽ വിശ്വസിച്ചവരാണെങ്കിലും അവർ തമ്മിൽ വ്യക്തിപരമായി ഉണ്ടായ ഊഷ്മളമായ ബന്ധം എല്ലാ കാലത്തെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കണ്ടുപഠിക്കേണ്ടതാണ്. ഒപ്പം തന്നെ സ്വതന്ത്ര ഇന്ത്യക്ക് അല്ലെങ്കിൽ ആധുനിക ഇന്ത്യക്ക് അടിത്തറ പാകിയ ഒരു മന്ത്രിസഭയായിരുന്നു അത്. അതിൽ നിന്നാണ് നമ്മൾ ഇന്ന് കാണുന്ന നിലയിലേക്ക് ഇന്ത്യ വളർന്നു വന്നത്. പണ്ഡിറ്റ് Jawaharlal Nehru വിൻ്റെ ദീർഘവീക്ഷണത്തെ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ പോലും ഇന്നും ആദരിക്കുന്നു, നമിക്കുന്നു. നമസ്കാരം.